ുംരോരോ മുറാദുകൾ ഉണ്ടാകും മനസ്സിലെ നിങ്ങളെ മനസ്സിലുള്ള നിങ്ങൾ കരുതണം ഇൻഷാല്ലാഹു നമുക്കത് സാധിപ്പിച്ചു തരണം അതിലെ ഓരോ വരികളും അതാണ് പറയുന്നത് ഞങ്ങൾക്ക് വന്ന തട്ടുമുട്ടകൾ ഉണ്ടെങ്കിൽ ഇനി വരാനുള്ള ഉണ്ടെങ്കിൽ എല്ലാ എല്ലാ കെട്ടുകൊടുക്കോളം അഴിച്ചു മാറ്റണേ അല്ലാത്ത ഈ സ്വപ്നങ്ങളുണ്ട് ഈ മനസ്സിന്റെ അകത്ത് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് ഈ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് ഈ പാപ്പമാരുടെ മനസ്സിലൊരുപാട് ആഗ്രഹങ്ങളുണ്ട് കഥയാതരത്തിൻറെ ഈ യുവാക്കളുടെ യുവതികളുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ പൂമ്പാറ്റ കുഞ്ഞുമക്കളുടെ മക്കളുടെ പ്രവാസലോകത്തിൽ ഞങ്ങളെ മജിലസ് കേൾക്കുന്നവരെ ായി ഞങ്ങളെ മതിൽസ് വീക്ഷിക്കുന്നവരെ ലൈവ് സമയത്തെ കേൾക്കാൻ കഴിയൂലെങ്കിലേ ലൈവ് കഴിഞ്ഞാലും ഞങ്ങളെ മജിലിസ് കേൾക്കുന്ന സഹോദരങ്ങളെ അവരുടെ ഒരക്ക മനസ്സിൽ ഒരുപാട് മുറാദുകൾ ഉണ്ട് റബ്ബേ ഞങ്ങളോട് ദ്വാരക്കാൻ വേണ്ടി ഏൽപ്പിച്ച ആളുകളല്ലോ ചെയ്യണേ എന്ന് ഞങ്ങളോട് ആരെയും ഞങ്ങളെ മറക്കുന്നില്ല ആരെയും ഞങ്ങളെ മറക്കുന്നില്ല എല്ലാവരെയും ഞങ്ങൾ ഓർത്തെടുക്കുകയാണ് ചൊല്ലണം കേട്ടോ നാരിയത്ത് സ്വലാത്ത് ആരംഭിക്കുകയാണ് എല്ലാവരും ചൊല്ലിക്കോളും മനസ്സിലുള്ള ആഗ്രഹങ്ങളെല്ലാം كرديت اللهم صل صلاة كاملة وصل سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحبائد وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلام تاما على سيدنا محمد الذي تنحل به عقد وتنفرج به قرب وتقضى به حوائد وتنال به الرغائب وحسن الخواتم ويستسقى الوباء الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد <applause> الذي تنحل به الركب وتنفرج به القرب وتقلع به الحبايب وتنال به الرغائب وحسن الخواتم واستسقى الوباء ببدئه الكريم وعلى اله وصحبه في كل لمحه ونفس بعدد كل معلوم لك اللهم صل صلاه كامله وسلم سلاما تاما على سيدنا محمد الذي تنهل به العقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغرام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس عدد كل معلوم لك الله സ്വീകരിച്ചിട്ട് തങ്ങളെ ഹലറത്തിലേക്ക് എത്തിക്കണം എന്ന അല്ലാഹ് തിരുഹറത്തിനെക്ക് നിയ്യതി കാണം അല്ലാഹ് ആ പവിത്രമായ മണ്ണിൽ എത്താൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണം അല്ലാഹ് അംബേ ഞങ്ങളെ മനസ്സിലെ മുറാദ് സ്വനാതുൻ നഹസനാക് അല്ലാഹ് ഈ ഉമ്മമാരുടെ മനസ്സിനെ കാണണേ റഹ്മാനേ ഈ ഉപ്പമാരുടെ മനസ്സിനെ കാണണേ അഹ്മാനേ അല്ലാഹുവേ ഈ സഹോദര സഹോദരിമാരെ അവന മനസ്സിലുള്ള മുറാദിനെ ഹസിലാക്കറപ്പേ اللهم صل الله سلام وسلم على سيدنا محمد, سيدي محمد من الذي تنحل به العقده وتنفرج به القرب وتقضى به العبائد وتنال به الرغائب بحسن الخواتم ويستسقي الغمام بوجهه الكريم وعلى اله وصحبه في كل لمحه ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به عقد وتنفرج به قرب وتقضى به حبائج وتنال به غرايب وحسن الخواتم ويستسقى الغمام بوجه الكريم وعلى آله وصحبه في كل لمعة ونفس بعدد كل معلوم لك اللهم صل صلاة كاملا وسلم سلاما سلام تاما تام على سيدنا, سيدنا محمد الذي تنحل به اللقاء وتنفرد به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخطوات ويستسقل الغمام بوجهه الكريم وعلى اله وصحبه في كل لمحة ونفس بعدد كل, كل معلوم لك اللهم سل صلاة كاملة سلم وسلم سلاما تاما على سيدنا محمد الذي تنحل به القد وتنفرج به القرب وتقضى به وتنال به الغرائب وحسن الخواتم، ويستسقي العظام بوجهه الكريم وعلى اله وصحبه في كل لمحة ونفس, ونفس بعدد كل معلوم لك اللهم صلي صلاة كاملة وسلم سلام من على سيدنا محمد الذي تنحل به القد وتنفرد به القرب وتقضى به الحبائج وتنال به الرغائب وحسن الخاتم ويستسقى الغمام بوجه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما اللهم سيدنا محمد الذي تنحل به القدم تنفرج به قرب وتقضى به حوائج وتنال به الرغائب സുഖമില്ലാത്ത ഉമ്മമാരും ഉമ്മമാരും ഉമ്മിനിങ്ങളെ നിങ്ങളെ ശരീരം മുഴുവനും തടവിക്കൊടുക്കുക സുഖമില്ലാത്ത മക്കളുണ്ടെങ്കിൽ മക്കളെ നിങ്ങൾ മന്ത്രിച്ചു

ആമീൻ ഹംദൈ വഫീന അല്ലാഹു വ യകാഫിയു മസീദ ആമീൻ അല്ലാഹുമ്മ സല്ലി വ സല്ലം അലാ റസൂലിക സയ്യിദനാ മുഹമ്മദി വ അലാ ആലി സയ്യിദനാ വ മൗലാനാ മുഹമ്മദി അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദനാ യാ റസൂലല്ലാഹ് അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദനാ യാ ഹബീബല്ലാഹ് അബേ ഖുർആനോ സലാത്തുൽ ലിനാരിയത്തു സലാത്തുൽ ലക്ഷകനക് ൂടെ ലാപ്ടോപ്പിലൂടെ മൊബൈലിലൂടെ ഇന്റർനെറ്റ് സംവിധാനത്തിലൂടെ കുടുംബസമേതം ഞങ്ങളെ മതിലസ് കേൾക്കുന്നവരുണ്ട് റഹ്മാനെ പരിശുദ്ധ

െ ഞങ്ങൾക്കൊരു മരണമുണ്ട് നന്നാക്കണേ റഹ്മാനേ ാരോടും ദേഷ്യം തരല്ലേ ഈ മനസ്സിലാരോടും പകതരല്ലേ മനസ്സിലൊരാളോടും പിണക്കം തരല്ലേ ഞങ്ങളെ മനസ്സ് നന്നാക്കണേ ഞങ്ങളെ കഴിവ് നന്നാക്കണേ ഞങ്ങളെ സ്വഭാവം നന്നാക്കണേ ഞങ്ങളെ ചിന്തകൾ നന്നാക്കണേ ഞങ്ങളെ പ്രവർത്തികൾ നന്നാക്കണേരാളെ മരണം വരെ ഞങ്ങൾക്ക് ഞങ്ങളുടെ രോഗങ്ങളല്ല രോഗങ്ങൾ ശിഫയാക്കണം ശരീരത്തിന്റെ രോഗങ്ങൾ ക്യാൻസറെ ബാധിച്ചവരുണ്ട് വേദന താങ്ങാൻ കഴിയുന്നില്ല അവർക്ക് അന്നാനീ അവർക്ക് ശിഫ നൽകണം അന്ന

വിസർജനം ചെയ്യാൻ കഴിയാതെ ബാഗ് വച്ചവരെ സഞ്ചരിക്കുന്ന ഭാഗങ്ങളിലെല്ലാം ഭാഗത്ത് ബാഗ് ഫിറ്റ് ചെയ്തിട്ടവരെ നടക്കുകയാണ് റഹ്മാനെ മലമൂത്ര വിസർജനം ചെയ്യാൻ കഴിയാതെ ട്യൂബിട്ട് കിടക്കുന്നവരുണ്ട് അള്ളാ അല്ലാ നൽകിയിട്ട് ആ ട്യൂബെല്ലാം മാറ്റിയിട്ട് യഥാർത്ഥ ആരോഗ്യത്തിലെ കാഫിയത്തിലേക്ക് അവരെ മടക്കണേ അല്ലാ വീൽചെയറിൽ റിൽ സഞ്ചരിക്കുന്നവര് എത്രയാണ് കമ്പിട്ട് കിടക്കുന്നവരത്രയാണ് ആക്സിഡന്റ് സംഭവിച്ച് ശരീരം തളർന്നു പോയവരാണ് ശരീരത്തിന്റെ ഒരു ഭാഗം തളർന്നു പോയവനത്രയാ കൊറോണ വന്ന അന്ന് തളർന്നതാണ് പിന്നെ എഴുന്നേറ്റിട്ടില്ല എത്ര സഹോദര സഹോദരിമാരാണ് ഭാഗങ്ങളിൽ ചലനം കൊടുക്കണം ഞങ്ങളെ കൊണ്ട് കുടുംബത്തിന് ഉപകാരമുള്ള കാലത്തോളോ ഞങ്ങളെ കൊണ്ട് ദീനിന് ഉപകാരമുള്ള കാലത്തോളോ ഞങ്ങളെ കൊണ്ട് ഈ സമൂഹത്തിന് ഉപകാരമുള്ള കാലത്തോളം ഞങ്ങളെ ഒരു മൂലയിൽ നീ കടത്തല്ലേ ആരോഗ്യം നിലനിർത്തണേ നൽകണേ ശരീരത്തിലുള്ള വേദനകൾ നീ മാറ്റുക തലവേദനയാണ് മാറാത്ത തലവേദന മൈ വേദന തലകറക്കമാണ് പെട്ടെന്ന് നടന്നു പോകുമ്പോ തലയടിച്ച് തലമിന്നു വീണ്ടു പോവുകയാണ് ഇന്നലെ ഒരു ചെറുപ്പക്കാരനെ കണ്ടു മുസ്താദേക്കൊരു രോഗമുണ്ട് ആഴ്ചയിൽ ഒരിക്കൽ എനിക്ക് ആ രോഗം നിർബന്ധമായും വരും എന്താണ് ആ രോഗം ഉറക്കത്തില് ഞാൻ പെട്ടെന്ന് തന്നെ പിടഞ്ഞ് പിടഞ്ഞ് എന്റെ കൂട്ടുകാരൊക്കെ ചിലപ്പോൾ എന്നെ നനഞ്ഞ മുണ്ടുകൊണ്ട് വരിഞ്ഞു മുറുക്കി കട്ടിലിൽ കെട്ടിയിടാറുണ്ട് പക്ഷേ ആഴ്ചയിൽ ഒരിക്കൽ എന്റെ ശരീരം ഒന്ന് പെട്ടെന്ന് പിടഞ്ഞ് റപ്പാദ്യമായിട്ട് കേൾക്കുകയാണ് ശരീരം കെട്ടിയിട്ടാലും അതെല്ലാം മറുത്ത് മാറ്റിയിട്ടെങ്കിലും വിശ്വാസമില്ലെങ്കിൽ ഇവരോട് ചോദിച്ചു നോക്കൂ എന്ന് പറഞ്ഞ് റൂമിലുള്ള മൂന്ന് കൂട്ടുകാരുമായിട്ട് ആ പ്രിയപ്പെട്ട ചെറുപ്പക്കാരൻ ഇവിടെ വന്നിരുന്നു ആദ്യമായിട്ട് കേൾക്കുകയാണ് തരത്തിലുള്ള ഒരു രോഗം ശിഫ നൽകണേ

നീ കൈവടിയല്ലേ ആഴ്ചയിൽ ഉണ്ടാകുന്ന അവന്റെ ലൈഫിൽ നിന്ന് തന്നെ മാറ്റി കൊടുക്കണേ റബ്ബേ ആരോഗ്യം കൊടുക്കണേ റഹ്മാനെ അതെല്ലാം മറിഞ്ഞിട്ട് നീലമോനെ കൂടെ നിന്ന് ആ കൂട്ടുകാർക്ക് നീ വലിയ ബറക്കത്ത് നൽകണേ റഹ്മാനെ അങ്ങനെ എത്ര എത്ര രോഗങ്ങളാണ് അപസ്മാരം മാറ്റണേ റബ്ബേ അലർജി മാറ്റണേ റബ്ബേ പനിയും ജലദോഷം കഫക്കെട്ടും തുമ്മലും കണ്ണിന്റെ കാഴ്ച തരണേ കേൾവി ശക്തി തരണേ തരണേദന മാറ്റി തരണേ വയറ്റിലെ അത്സർ സുഖപ്പെടുത്തല്ല റഹ്മാനെ ബ്ലഡ് വരികയാണ് ശരീരത്തിൽ ബ്ലഡ് വന്നുകൊണ്ടിരിക്കുകയാണ് സുഖപ്പെടുത്തണേ അല്ല രണ്ടു മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു പ്രിയപ്പെട്ട മാഷം പറഞ്ഞ് വലിയ വശമത്തിലാണ് മൂക്കിൽ ഒന്ന് ബ്ലഡ് വരുകയാണ് നൽകണം വന്ന േദന വയറുവേദന പുറം വേദന ഷോൾഡർ വേദന കൈമുട്ട് വേദന കൈയിന്റെ ഭാഗങ്ങൾ തരിപ്പ് വരൽ അയറുവേദന കാൽമുട്ട് വേദന വന്ന് ചിരട്ട മാറ്റിവെക്കാ പറഞ്ഞവരുണ്ടോ അമ്മേ കാലിലേക്കും മസിൽ കയറുന്ന വേദന കൈകാല് ഈ ശരീരത്തിൽ എവിടെയെല്ലാ വേദനയുണ്ടോ എവിടെയെല്ലാം കടച്ചിലുണ്ടോ എവിടെയെല്ലാം തരിപ്പുണ്ടോ ശിഫ നൽകുന്ന ഞങ്ങളെ ശരീരത്തിൻ്റെ ശരീരത്തിൽ വന്ന വെള്ളപ്പാടടക്കോ കുരുങ്ങൾ അടക്കം മുഖക്കുരു അടക്കോ എല്ലാ പാടുകളും നീ സുഖമാക്കണേ റഹ്മാനെ തലയിലും ശരീരത്തിൻ്റെ ഉള്ളിലും വയറ്റിലും ഗർഭാശയത്തിലും മണ്ടാശയത്തിനും വന്ന കുമിളകൾ മുഴകൾ എല്ലാം നീ സുഖമാക്കണേ റഹ്മാനെ പ്രായമായിട്ടും മനസ്സാവാത്തവരുണ്ട് നീ കറക്റ്റ് ആക്കണേ അല്ല ബ്ലീഡിങ് നോർമൽ ആക്കണേ റഹ്മാനെ

തുറന്നു തരണേ വീട് നൽക നൽകണം നൽകണം റോഡ് ും കുൽ കിണറിലും ബിസിനസ്സുകൾ പറക്കത്തിലാക്കണേ കച്ചവടങ്ങളെ പറക്കത്തിലാക്കണേ കൃഷികൾ പറക്കത്തിലാക്കണേ ഹോട്ടലിലും റെസ്റ്റോറന്റിലും ഷോപ്പുകളിലും സ്ഥാപനങ്ങളിലും തോട്ടങ്ങളിലും നീ

ജോലിയിലും നീ നൽകണേ കേൾക്കുന്ന വീട് നിന്റെ റഹ്മത്തുള്ള വീടാക്കുക ആ വീട്ടിൽ താമസിക്കുന്നവർക്ക് പറക്കത്തു കൊടുക്കണേ ആ വീട്ടുകാർ കഴിക്കുന്ന ഭക്ഷണം കുടിക്കുന്ന വെള്ളം സഞ്ചരിക്കുന്ന വാഹനം അവർ വളർത്തുന്ന കോഴികൾ ആടുകൾ പശുക്കൾ വളർത്തു മൃഗങ്ങൾ എല്ലാത്തിലും നീ പറത്തു നൽകണേ റഹ്മാനെ കമന്റിനോടതുവർക്കാതെ നീ ഏറ്റെടുക്കണേ റഹ്മാനെ അവരുടെ പ്രിയപ്പെട്ട ഖബറിലാണ് സ്വർഗം കൊടുക്കണേ റഹ്മാനെ റഹ്മാനെ ഉമ്മാ കാഫിയെ അവരുടെ അവരുടെ സഹോദര മക്കൾ അവരുടെ കുടുംബങ്ങളെ നീ സഹോദര സഹോദരിമാരവരുടെ കുടുംബങ്ങള് വഴി എന്റെ കൂട്ടുകാരന് ഞങ്ങൾക്കും നീ തുറന്നു തരണേ പ്രിയപ്പെട്ട സ്നേഹിതൻ നലിബായി അടക്കം പ്രിയപ്പെട്ട സർവ്വ കൂട്ടുകാർക്കും നീ ഹൈറ കൊടുക്കുക സന്തോഷവും സമാധാനവും നൽകണേ റഹ്മാനേ

വിജയത്തിന്റെ കവാടങ്ങളെ തുറന്നു കൊടുക്കണേ അല്ലാ തുറന്നു കൊടുക്കണേ അല്ലാ എഡിറ്റർമാർക്ക് പ്രവർത്തിക്കുന്ന കൂട്ടുകാർക്ക് റഹ്മാനെ അലിമിന്മാർക്ക് ബർക്കത്തു നൽകണേ റഹ്മാനെ സഹോദരങ്ങളുടെയും സഹോദരിമാരുടെയും ഗ്രൂപ്പ് നിയന്ത്രിക്കുന്ന പ്രിയപ്പെട്ടവര് അവരെ

ربنا آتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم امين برحمتك يا ارحم الراحمين وصلى الله, وصلى الله تعالى وسلم على خير الخلق سيدنا محمد واله وصحبه اجمعين الحمد لله رب العالمين